It's his first movie in Korea, so not only
എങ്ങനെ? Over the 70. Yeah.
Hello everyone, south കൊറിയയിലെ പുതിയൊരു വിശേഷം. ഇന്നത്തെ പുതിയൊരു വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മമ്മൂക്കയുടെ ടർബോ ഇന്നിവിടെ റിലീസ് ചെയ്തു. അപ്പൊ ഒരുപാട് മലയാളികളെ നമുക്ക് ഒന്നിച്ച് കാണാൻ പറ്റി. അപ്പൊ അതിന്റെ വിശേഷങ്ങളിലേക്കാണ് ഇന്നത്തെ കൊറിയയിലെ റിലീസായ ടർബോയിനെ കുറിച്ചിട്ട് നമുക്ക് കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. ുള്ള ആൾക്കാരാണ്. അപ്പൊ ഇവിടുന്ന് ജോയിൻ ചെയ്യാന്നുള്ള രീതിയിൽ നമ്മളിങ്ങനെ ഓരോ പേരെ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്നും 2 മണിക്കൂർ ട്രാവൽ ചെയ്യണം മെട്രോയിൽ. ആൾക്കാരിങ്ങനെ കൂടിക്കൂടി വരുന്നുണ്ട്.
ഒരു എസ്കലേറ്റർ മൊത്തം മലയാളികളായാലോ? ആദ്യത്തെ റോലുള്ള കാസർഗോഡ് ടീമാണ്. എന്നെ കട്ട് ചെയ്യാൻ ഇത് കാസർഗോഡ് ടീമാണ്. ഹായ്. Turbo turbo turbo. Rakesh ചോദിക്കാണ്, ഞാനെന്താ കേരളത്തിലെത്തിയോ? കേരളത്തിലെ മൊത്തം ബംഗാളികളും കൊറിയയിലെ മൊത്തം കേരളക്കാരും. ഇനിയുണ്ട്, കഴിഞ്ഞില്ല. ഫോട്ടോസ്. കൊറിയക്കാരുണ്ട്, മലയാളികളെ മാത്രമല്ല കേട്ടോ.
ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ട് 2 ദിവസം കൊണ്ട് തന്നെ ഓൾമോസ്റ്റ് 80% ബുക്കിംഗ്.
Hope you get excited with this new movie. It's supposed to be a mega star. As always, please follow the instructions. Do not sit in the aisles area. And
വരുന്നുണ്ട്.
മുന്നായിട്ട് ചെറുതായിട്ടൊന്ന് മഴ പെയ്തു. എനിക്കൊന്ന് കേരളം ഇവിടെയാണെന്ന് പെട്ടെന്ന് തോന്നിയിട്ടുണ്ടാവും, കാരണം അത്രയും മലയാളികളുണ്ട്.
Young, they're 70, 60 years old, and I'm like, there's no way, you know? So that was quite beautiful to see and also kind of inspiring, you know, at that age to be able to do what he does. That was really good, you know.
Yes.
I definitely didn't, I mean, I'm enjoying the movie.
Yes. കാര്യമായിട്ട് പറഞ്ഞു, ഉള്ളതന്നെ പറഞ്ഞു. എങ്ങനെയുണ്ട് പടം? പൊളി. എങ്ങനെയുണ്ട് ഫുള്ള് പടം? പടം എങ്ങനെയുണ്ട്? How was the film? Good? Very good. You like? Okay, thank you. Yeah.
ഒരു രക്ഷയില്ല.
തീ പൊളി. എങ്ങനെയുണ്ട്? അടിപൊളി പടം. നീ കണ്ടില്ല? നീ കണ്ടില്ലേ? വാ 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 രാകേഷ് ബ്രോ പറ, എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? അതാണ് മോനെ, അതാണ്. പറ, പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? Turbo super. പറഞ്ഞോ, ഒന്നും പറയാനില്ല. എങ്ങനെയുണ്ട് പടം? തെറ്റ് പടം. എന്റെ ചങ്ങായിയുടെ പൊളി, സൂപ്പർ. ആ നുവേല എങ്ങനെയുണ്ട് പടം? ദാ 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 നമ്മുടെ മമ്മൂട്ടി ലുക്കതാ. എങ്ങനെയുണ്ട് പടം? പടം എങ്ങനെയാ? കൊള്ളാം. എങ്ങനെയുണ്ട്? അടിപൊളി. സവാദെ പടം എങ്ങനെയുണ്ട്? സൂപ്പർ. അതാ അതാ ഇവിടെ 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 എങ്ങനെയുണ്ടടാ പടം? Yeah bro, how was?
Awesome. I'm waiting for the second part.
Yeah, second part.
Hopefully she brings me.
<laughs> See you in Main Street. See you in Main Street. Yeah. എങ്ങനെയുണ്ട് പടം?
Next level.
Next level. എങ്ങനെയാ? ആ എക്സ്ക്യൂസ് മീ, ആ കണ്ടില്ല. എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട് പടം? എങ്ങനെ? കുഴപ്പമില്ല, അടിപൊളിയുണ്ട്. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടല്ലേ? ഓക്കെ. എങ്ങനെയുണ്ട് പടം? അല്ലേ? എങ്ങനെയുണ്ട് പടം? അടിപൊളി പടം. Turbo Jose. ദാ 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 പടം എങ്ങനെ? ദാ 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 ഒരു സ്റ്റൈല്. എങ്ങനെയുണ്ട് പടം? അടിപൊളി. ബിജോ ബ്രോ ദാ
തിയേറ്ററിൽ കണ്ട് എൻജോയ് ചെയ്യുന്ന പടം.
അടിപൊളി അല്ലേ? ശരിക്കും ആ അടിപൊളി പടം. എങ്ങനെയുണ്ട്? ഓക്കെ, സെക്കൻഡ് പാർട്ട് ആ എയ്റ്റിംഗ്. എങ്ങനെയുണ്ട് പടം? അടിപൊളി. പടം എങ്ങനെയുണ്ട്? എന്തെങ്കിലും ഡയലോഗ് പറയാം. എങ്ങനെയുണ്ട് പടം? പറഞ്ഞു. ശരി, അടിപൊളി. Okay, thank you.
നമ്മുടെ കൊറിയയിലെ ഇന്ത്യൻ മൂവിയുടെ അമരക്കാർ. പിന്നെ ഒരാളും കൂടെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. പേര് പറയുമല്ലോ?
ജിബി.
ജിബി. ജിജോ. ഇതാ, ഇവരൊക്കെയാണ് നമ്മളെ ഇപ്പം കേരളത്തിൽ
കൂടുതൽ പടങ്ങൾ വരും. നിങ്ങളെല്ലാം വന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക, വിജയിപ്പിക്കുക. കൂടുതൽ മലയാളീസിനെ നമുക്ക് ഗ്യാതറിംഗ് ആയിട്ട് ഇത് നടത്താം.
ഞങ്ങളുടെ ഇക്കയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
Like, comment, subscribe.
ആ ബെല്ലും കൂടെ അടിച്ചു പൊട്ടിക്കാം. സൈഡിലുള്ള ബെല്ലും കൂടെ അടിച്ചു പൊട്ടിക്കാം.